ഹലോ, URS cooking ബ്ലിസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കേർഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാം. എല്ലാ കുട്ടികൾക്ക് തൈര് ഇഷ്ടപ്പെടില്ലല്ലോ, അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു കേർഡ് റൈസ് ഉണ്ടാക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽ മുളക് പൊട്ടിച്ചിടാം, കറിവേപ്പില ഇടാം, ഇഞ്ചിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ചെറിയുള്ളി, ക്യാരറ്റ് ഇത്രയും കൂടെ ഇട്ട് നന്നായി വഴറ്റാം. ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തൈര് കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്ര റൈസാണോ ഉപയോഗിക്കുന്നത് അതിനാവശ്യമുള്ള തൈരാണ് ഇവിടെ ചേർക്കേണ്ടത്. അല്പം പുളിയുള്ള തൈരാണ് ചേർക്കേണ്ടത്. അപ്പോൾ മാത്രമേ കേർഡ് റൈസ് സൂപ്പറായി വരുള്ളൂ. ഈ കേർഡ് റൈസ് ഞാനിവിടെ ഉണ്ടാക്കുന്നത് പൊന്നിയരി വെച്ചാണ്. അപ്പോൾ പൊന്നിയരി വേവാൻ വെക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് പാലും ഒഴിച്ചാണ് ഞാൻ റൈസ് വേവിച്ചത്. 3 വിസിൽ വരുമ്പോൾ ഓഫാക്കണം. പൊന്നിയരിക്ക് മാത്രമേ അത് പറ്റുള്ളൂ, വേറെ നമ്മുടെ നാട്ടിലെ അരി പറ്റില്ല. പൊന്നിയരി വെച്ച് മാത്രമേ ഈ റൈസ് നന്നായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ആ വേവിച്ച് വെച്ച റൈസാണ് ഞാനിപ്പോൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന മിക്സിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഈ റൈസും വഴറ്റി വെച്ച മിക്സും കൂടെ നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് വെച്ച് നമ്മുടെ കേർഡ് റൈസ് റെഡിയായി. കേർഡ് റൈസ് ഉണ്ടാക്കിയിട്ട് പൊട്ടറ്റോ ഫ്രൈ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് സൈഡ് ഡിഷായിട്ട് കുറച്ച് പൊട്ടറ്റോ ഫ്രൈ കൂടെ ചെയ്യാം. ഈ പൊട്ടറ്റോ ഫ്രൈ കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് അധികം എരിവ് വേണ്ട. 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും മിക്സ് ചെയ്ത് നമുക്ക് ഓയിലിൽ വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ കേർഡ് റൈസ് റെഡിയായി. തൈര് ഇഷ്ടപ്പെടാത്ത എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ഒരു കേർഡ് റൈസ് ഉണ്ടാക്കി കൊടുത്താൽ ഉറപ്പായും അവർ ഈ ഭക്ഷണം കഴിച്ചിരിക്കും. അതുകൊണ്ട് ഇതുപോലൊരു കേർഡ് റൈസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.